അവിടെ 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 അവിടെ.
ഇവിടെ അല്ലേ?
അതിന്റെ ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്ത്.
ഇവിടെ. താഴെയാണ് മൊത്തം. അയ്യോ. ഈ ഇത് പാലാ ചെന്നായിരുന്ന വഴിയാ? ഈ വഴി അവിടെ ചെന്നായിരുന്നു നേരെ പോണേ?
ഇത് കോണിക്കൽ വഴി.
അല്ല, മറ്റേ വഴി നേരെ പോകണം നമ്മൾ.
അത് എടക്കൂലി, ചക്കമ്പുഴ, പാല.
ഓ, ചക്കാമ്പുഴ പോകണം അല്ലേ? ആ, പാലക്കാര വരുന്നു ആയിരുന്നു എളുപ്പം.
ഇവിടെയാണ് ഞാനുള്ളത് എനിക്ക് തോന്നുന്നത്. ഇതാണ് ഇന്നലെ കെട്ടുപിടിച്ചിട്ട്.
ആ കെട്ടല്ല.
അവിടെ നിന്ന് ഇത്ര കെട്ടുള്ളൂ.
ഇവിടെ നിന്നാണ് ഇറങ്ങി ഇത്രയും ഇത് ഇത്ര പൊളിച്ചു കഴിഞ്ഞു. ഇതിപ്പോ ഇന്നലെ പൊളിച്ചു.
ഇത് ഏത് ഭാഗത്താണ് നിങ്ങൾ കണ്ട സാധനം?
ഇവിടെ അപ്പൊ ഇവിടെ
ഈ പുള്ളിയാണ് നിന്ന് കണ്ടേ.
ടോർച്ച് ടോർച്ച് കേട്ടോ, ടോർച്ചില്ലേ? ലൈറ്റില്ലേ?
ഉച്ചയ്ക്ക്
ഇതുപോലെ വിടവുള്ളോണ്ടേ ഇത് വിടവ് വഴി ഇമ്മറി പോവാ, അങ്ങ് പോവാ. അതാണ്.
ആ, ഉച്ചയ്ക്ക് അവല് വന്നേച്ച് ഇവിടെ വന്നേച്ച് തല അങ്ങോട്ട് ഇറക്കി.
ആ ആ ആ കണ്ടുള്ളല്ലേ?
വാല് മാത്രമേ ഞാൻ കണ്ടു. ആ, അപ്പൊ ഈ കുറച്ച് അവിടെ ഇറങ്ങിയത് ഞങ്ങൾ പൊളിച്ചതാ.
കുത്തല്ലേ?
അപ്പം ലൈറ്റ് നിങ്ങൾ സെറ്റ് ചെയ്ത്
അവൻ അവിടെയാണ് കിടന്നോണ്ടിരുന്നത്.
അവിടെ ഇടല്ലേ?
ആ, പേരെത്തി പേരെത്തി.
അവിടെ സ്ലാവുണ്ട്, സ്ലാവിൻ്റെ അടിയിലാണ് കിടന്നത്. സ്ലാവ് പൊട്ടി വെച്ചിരിക്കുന്നത്.
ആ ആ ആ അതിനടിയിലായിരുന്നു.
അതിനടിയിലാണ് കിടന്നത്.
അല്ലാതെ പാല് പിന്നെ മുൻപ് കണ്ടിട്ടുണ്ടോ അതിന് മുമ്പ്?
ഇന്നലെ കണ്ടത്.
ഇന്നലെ
അവർ കണ്ടെന്നാ പറഞ്ഞു മുകളിലത്തെ വീട്ടുകാർ.
ആ.
ഞാൻ ഇവിടെ ഓട്ടോ അടിക്കുക, എന്നെ വിളിച്ചു ആ പുത്തിലേക്ക് ഇറങ്ങി പോയായിരുന്നു.
അവിടെ
സ്ലാവിൻ്റെ അപ്പുറം തന്നെ കുത്ത്. അപ്പോൾ ഇവിടെയുള്ള ഏട്ടന്മാർ എന്നോട് കണ്ടിട്ട് ഇറക്കിയത്. ഞാൻ വന്നിട്ട് കഴിഞ്ഞ് ഇവിടെ നോക്കാം, ഇവിടെ കൊത്തായിരുന്നു. പുത്തിലേക്ക് ഇറങ്ങിയപ്പോൾ അവർ പറഞ്ഞു അവിടുത്തെ പുത്തപ്പനെ കിടക്കുന്നത് നേരെ സ്ലാവിൻ്റെ അടിയിലേക്ക് കിട്ടുക.
ആ, അതല്ലേ? ഇത് ടാങ്കിനകത്തോട്ടുള്ള പോത്താണോ? അല്ലല്ലോ.
ആ, ഇതാ ഇതിൻ്റെ ഇവിടെ ഒരു പൊത്തുണ്ട്. അത് മറ്റേ ഇവിടെ ബാത്റൂമിലേക്ക് നോക്കാം.
ആ, അങ്ങോട്ടല്ലോ അല്ലേ?
അത് മറ്റേ ഇവിടെ ഇവിടെ ആ പൈപ്പ് ഇവിടെ ഇങ്ങനെ പൊക്കി ജസ്റ്റ് മണ്ണൊക്കെ മാറി കിടക്കുക, കിടക്കാൻ രീതിയായിരുന്നു.
അല്ല, അത് പൈപ്പല്ലേ?
ഈ കല്ലിട്ട് ഇങ്ങനെ കല്ലിൽ പൊട്ടി.
ആ ആ ആ.
കണ്ടോ? ഇത് പുത്തിയെടുത്തെടുത്ത കോട്ടയൊക്കെ.
ഉം, ഉം, ഉം.
ഇത്
ഉം, ഉം.
ഈ പുത്തങ്ങളെ ഇങ്ങനെ പൊളിച്ചു. ഈ പുത്തമെടുത്ത കോട്ടയാണ് നമ്മൾ കണ്ടതുണ്ട്.
അത് സംഭവം.
ഇന്നലെയില്ലേ അവിടെ ഇങ്ങനെ ചുറ്റി ചുറ്റിയിട്ട് അങ്ങോട്ട് തല വിളങ്ങനെ.
ഇവിടെയായിരുന്നു സാധനത്തെ ആദ്യം കണ്ടത്.
കണ്ടല്ലേ?
അപ്പൊ വാലിങ്ങനെ വലിഞ്ഞ് ഇങ്ങോട്ട് പോയി. അതാണ് ഞങ്ങൾ ഇത്രയും പൊളിച്ചത്.
ഓക്കെ. ഇതിനകത്ത് ഈ കെട്ടിനിടയ്ക്ക് ഗ്യാപ്പുള്ളതുകൊണ്ട് ഇവരിങ്ങനെ ഞൊഴിഞ്ഞൊഴിഞ്ഞങ്ങ് പോകും. ഏതൊക്കെ നിങ്ങൾ പൊളിക്കുക. ലൈറ്റ് ഇട്, ലൈറ്റെല്ലാം സെറ്റ് ചെയ്തു.
ചേട്ടാ സെറ്റ്.
പൊളിയും. പക്ഷേ ഇടയ്ക്ക്
അളിയാ കൈ കൊണ്ട് വെക്കാതാ.
ആദ്യം മാറ്റിട്ട് ഈ പാളിയനാവട്ടെ.
ഇടയ്ക്ക് പൗസാക്കണോ?
മുതുവാപ്പ് വന്നേ.
ഇതല്ലേ
തലമൂത്ത പാമ്പ്.
ഇവിടുന്ന് വിളിക്കുന്നത് ഇങ്ങോട്ട് വരത്തില്ല, അങ്ങോട്ട് ഇറങ്ങുള്ളൂ.
പറയാൻ പറ്റൂല.
പൊള്ളല്ലേ, എത്ര ഭാഗം പൊള്ള
പൊള്ളല്ലേ?
അടിയിലേക്ക്
അങ്ങോട്ട് അകത്തേക്ക് കയറാൻ ഇത്ര ഭാഗം പൊള്ളല്ലേ? മണ്ണായിട്ട് ഇറങ്ങാൻ പൊള്ള മണ്ണല്ലേ.
നമ്മള് സിമെന്റ് കെട്ടിയേക്കുന്നല്ല.
അല്ലല്ല, അങ്ങോട്ട്
കയറി പൊക്കോണ്ട്
നല്ല ഉറപ്പില്ലല്ലോ.
മണ്ണിനടി കയറിപ്പോയി.
അപ്പൊ അതിലെ പോലെ കേട്ടോ.
അപ്പുറം ഒരു വെട്ടം
നിനക്ക്
നീ അങ്ങ് മാറി നിന്ന്
മതി.
പോ. ഇനി അതിന്റെ വായിക്കാത്ത കൊണ്ട് കൈ വെച്ചോണ്ട് നിന്നെ എടുത്തോണ്ട് പോ. നിന്നെ ഇപ്പൊ എന്തേലും കടിച്ചിട്ട് പോലെ കാര്യമുണ്ടോ? ആ പാമ്പ് അവിടെ തലയിലിച്ചാകുമല്ലാതെ.
അങ്ങോട്ട് കയറി പോവല്ല, പാമ്പ് അടിയിലാ, മണ്ണിനടിയിലാ.
ആണ്ടാ എന്നാ പിന്നെ ഇത് രണ്ടും കൂടി ഇതിനകത്തുണ്ടായിരുന്നു. ഈ മൂർഖനോട് ഇണ ചേരുന്ന സാധനം ഏതാ? മൂർഖൻ തന്നെയാണോ? ചേര ഇണ ഏരിയല്ലോ. ഞാനല്ല, മറ്റേ കരിമ്പൈ. കരിമ്പൈ ഏതാഴ വെച്ച് എനിക്കൊന്നും ഓർമ്മയില്ല.
വീട്ടിൽ പോടാ.
ചേരയാ ഏറ്റവും കൂടുതൽ.
ആണ്ട് നീ ഇവന്റെ വീട്ടിൽ നിന്ന് വന്ന ആൾക്കാരെല്ലാം പോയോ? അപ്പൊ നിന്നെ എങ്ങനെ കൊടുത്തു വിടുന്നത്?
ഈ വേര് വലിച്ചിട്ടേ അതിനടിയിലോട്ടങ്ങോട്ട് കയറി പോയിരിക്കുന്നത്.
അതിനടിയിലേക്ക്
കാര്യം എന്താ മാവ് കേട്ടോ അളിയാ, വാ വിഷയം എടുത്തിട്ടോ. ആദ്യം മാവ് കേട്ടോ പേര് പറയാ.
മൂർഖൻ മൂർഖനല്ലേ?
ആ പാമ്പുകൾ അവരയച്ച ഇനമല്ല, വേറൊന്നും ഇന വരികയില്ല.
ആ
വിളിക്കട്ടെ, എന്റെ
അയ്യോ മതിലേട്ടോ.
എടാ അത് എനിക്ക് ഓർമ്മയില്ല. തന്നെ കണ്ടത് പോയോടാ അത്?
ഇത് ഈ വേര് വലിച്ചിട്ടേ ഇതിന് ഇവിടെ അങ്ങോട്ടുള്ള പൊത്തിലാ കയറുന്നത്.
പത്ത് ഇങ്ങനെ പൊങ്ങി നിന്ന് ആട് മുതലായിരുന്നു.
എടാ മറ്റേ പാമ്പൻ.
അത് പോയി.
അയ്യോ.
എടാ കൈയൊന്നും ഇട്ട് വാരിയേക്കരുത്, പോ.
ഈ ഭാഗത്തായിട്ടാണ് കൂടുതലെന്ന് കണ്ടത്.
ആ ഒരെണ്ണത്തിന്റെ ഇതാടാ. അവന് നാലെണ്ണം വരെ തോന്നുന്നു. ഒറ്റ ഒരെണ്ണേ ഉള്ളൂ. അതുകൊണ്ട് അതും കൂടെ ഞങ്ങൾക്ക് കഴിക്കാം.
കല്ലൊക്കെ എടുത്തു പോകും. കാരണം അതിനെ എടുത്ത് കളഞ്ഞിട്ടാ പോവാവുള്ളൂ.
കണ്ടു വീട്ടിൽ പോണേ, വീട്ടിൽ താഴെ താഴെ ഇറങ്ങുന്നുണ്ട്.
മാറി കിടന്നോ. അങ്ങനെ വെട്ടിയ ഏക്കോടൊക്കെ സൈഡിൽ നിന്ന് വെട്ടറാ. അവന് നേരത്തെ ഒഴിവായതാ.
ഞാൻ അമ്പലത്തിൽ വരെ പോയതാ. എടാ എട്ടരയായപ്പോ വരും. അമ്പലം എപ്പോഴാ അടയ്ക്കുന്നത് എന്നോട് ചോദിച്ചു. അല്ലെ ഞാൻ കാണുന്നത് 12:30-ക്കാ തിരിച്ചു വരുന്നതാണ്.
അങ്ങനെ വലിക്കുമ്പോ തന്നെ കല്യാണം പിടുത്തപ്പെട്ട രവിച്ചേട്ടന്റെ പെരക്കകത്ത് ഇങ്ങനെ കെട്ടിപ്പോയി.
ആ ഇങ്ങനെ
അത് ഏത് പാമ്പ്? തീറ്റയുടെ ഗുണം പിടിക്കും. വയസ്സ് പറയാൻ പറ്റും. തീറ്റ ഉള്ളിടത്തുള്ള പാമ്പാണ് കൊടുത്തിരിക്കും. തീറ്റ ഇല്ലാത്തടത്താണ്.
എടാ നാളെ എന്നെ പിടിച്ചിട്ട് പോയാ
അത് എന്നെ കണ്ടല്ല, തോണ്ടിട്ട് പോവാം.
ആ കമ്പിയും കൂടെ ഇങ്ങോട്ട്.
ഈ മാറിക്ക അങ്ങോട്ട്.
ശരി.